വേങ്ങര പുത്തൻപറമ്പിൽ ബയോബിൻ വിതരണ സ്ഥാപനത്തിലും ഐസ്ക്രീം നിർമ്മാണ യൂണിറ്റിലുമായി വൻ തീപിടുത്തം. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. ലക്ഷങ്ങളുടെ നഷ്ടം. കെട്ടിടത്തിന്റെ മുകൾ നിലയിലെ ക്വാർട്ടേഴ്സുകളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
എന്നോട് ആളുണ്ടാളുണ്ട്.
വേങ്ങര കോട്ടയ്ക്കൽ റോഡ് പുത്തൻപറമ്പിൽ ഇരുനില കെട്ടിടത്തിന്റെ താഴെ നിലയിൽ പ്രവർത്തിക്കുന്ന ബയോബിൻ വിതരണ സ്ഥാപനത്തിലും സമീപത്തെ ഐസ്ക്രീം നിർമ്മാണ യൂണിറ്റിലുമാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് സ്ഥാപനത്തിൽ നിന്ന് പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുത്തൻപറമ്പ് സ്വദേശി ചാലിൽ അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. പുത്തനങ്ങാടി സ്വദേശി പറങ്ങോടത്ത് മുഹമ്മദ് റാഹിദ് നടത്തുന്ന പി ആർ ജി ട്രേഡിംഗ് കമ്പനിയിൽ സൂക്ഷിച്ചിരുന്ന ബയോബിൻ നിർമ്മാണത്തിലുള്ള പതിനായിരത്തിലധികം വിവിധ തരം ബക്കറ്റുകളും അനുബന്ധ നിർമ്മാണ സാമഗ്രികളും ബക്കറ്റിൽ ഹോളിടുന്ന മെഷീനും കത്തിനശിച്ചു. പറപ്പൂർ ചെണ്ണേക്കാട്ടിൽ V T A group ice കമ്പനിയുടെ ഫ്രീസറുകളിലേക്കും ഐസ് നിർമ്മിക്കുന്ന മെഷീനുകളിലേക്കും തീ പടർന്ന് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കെട്ടിടത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. മുകൾ നിലയിലെ മൂന്ന് ഫാമിലി ക്വാർട്ടേഴ്സുകളിലേക്ക് തീ പടരുന്നതിന് മുൻപ് മലപ്പുറത്ത് നിന്ന് അഗ്നിശമന സേനയെത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. അഗ്നിബാധയുടെ കാരണം അറിവായിട്ടില്ല. നാശനഷ്ടങ്ങൾ കണക്കാക്കി വരുന്നു. Malappuram station officer E K Abdul സലീമിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സേന സ്ഥലത്തെത്തിയാണ് അഗ്നിശമന പ്രവർത്തനങ്ങൾ നടത്തിയത്. Senior fire and rescue officer M Pradeep Kumar, fire and rescue ഓഫീസർമാരായ V P Nishad, T K Nishanth, P Amal, K P Shaju, P Muhammad Shafeeq, V Vipin, Anoop Sreedharan, ഹോംഗാർഡ്മാരായ C V Ashok Kumar, V Baiju, P Vijeesh, civil defence വോളണ്ടിയർമാരായ P Shimjith, Shiji പാറയിൽ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
എന്നോട് ആളുണ്ടാളുണ്ട്.
Editor live, Vengara.